ബംഗ്ലാദേശില് കലാപം രൂക്ഷമാകുന്നതിനിടയിലാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കേണ്ടുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ അവർ നാടുവിട്ടിരിക്കുന്നു. സഹോദരി രഹാനയ്ക്കൊപ്പമാണ് രാജ്യം വിട്ടത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരെ ഇന്ത്യയിൽ അഭയം തേടിയെന്നും ബംഗ്ലാദേശ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ വസതി കൈയടക്കിയെന്നും പുറത്തുവരുന്ന വാർത്തകൾ. ഇവരിങ്ങനെയാണല്ലോ. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും പോയാലും ശരി, പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും നാട് കത്തിക്കലും കലാപങ്ങളും പ്രക്ഷോഭങ്ങൾ സംഘടിതമായി ആക്രമിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇവരുടെ രീതി. അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതവർക്ക് ലഭിച്ചിരിക്കണം. അത് ലഭിക്കുന്നതുവരെ അവരത് ചെയ്യും. സ്വന്തം നാടുപേക്ഷിച്ചൊരു പ്രധാനമന്ത്രി ആ രാജ്യം വിടാനും മറ്റൊരു രാജ്യത്തിൽ അഭയം തേടാനും സന്നദ്ധ.